കാടിന് കൈത്താങ്ങ്, വനനീരിനായി കൈകോർത്ത് കാസർഗോട്ടെ മാധ്യമപ്രവർത്തകരും. ലോക വനദിനത്തിൽ മൃഗങ്ങൾക്ക് കുടിവെള്ളമൊരുക്കാൻ ചെറു ബണ്ടുകളും ഫലവൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചു.
വന്യജീവി മനുഷ്യ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന വനനീര് പദ്ധതിയിലാണ് Kasaragod പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകർ വനത്തിലെത്തിയത്. മൂളിയാർ സംരക്ഷിത വനമേഖലയിലെ ചെറ്റത്തോടിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ബണ്ട് പണിതത്. 20ഓളം മാധ്യമപ്രവർത്തകരാണ് ഉൾക്കാട്ടിൽ തടയണ നിർമ്മിച്ചത്. ഇതിനൊപ്പം ഫലവൃക്ഷത്തൈകളും വച്ചുപിടിപ്പിക്കുന്നുണ്ട്.
പിന്നെ വനവകുപ്പ് മന്ത്രി ജില്ലയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്തൊരു പരിപാടിയാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫുഡ് ഫോഡർ ആൻഡ് വാട്ടർ എന്നിട്ടുള്ളൊരു സ്റ്റേറ്റ് പദ്ധതിയുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗം തന്നെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് വന്യജീവി സംഘർഷങ്ങൾ കുറക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറഞ്ഞാൽ വനത്തിനകത്ത് വെള്ളം, ഭക്ഷണം ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പിന്നെ വെള്ളം ലഭ്യമാക്കാനുള്ള പിന്നെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ 100-ലധികം നമ്മൾ ചെക്ക് ഡാമുകളും ചെറിയ കുളങ്ങളൊക്കെ നമ്മൾ ജില്ലയിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇത്തരം ഒരു പ്രവൃത്തി നമ്മൾ പ്രസ് ക്ലബ്ബ് മുഖേനയാണ് ചെയ്യുന്നത്.
വനനീര് പദ്ധതിയിൽ 150 ചെറുതടയണകളാണ് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. വനത്തിനുള്ളിൽ കുടിവെള്ളവും ഭക്ഷണവും കിട്ടാതാകുമ്പോഴാണ് വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത്. ഇതൊഴിവാക്കാനായാണ് വെള്ളം കെട്ടിനിർത്താനുള്ള വനനീര് പദ്ധതി നടപ്പാക്കുന്നത്. Kerala Vision News, Kasaragod.